സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന chelakkara യിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് chelakkara യിൽ സ്വീകരണം നൽകി. മുൻ എം എൽ എയും യു ഡി എഫ് ജില്ലാ ചെയർമാനുമായ ടി വി ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു പുതിയ പ്രവർത്തന ശൈലി, ആവേശകരമായൊരു പ്രവർത്തന ശൈലിയുമായാണ് സംസ്ഥാനത്ത് മുഴുവനും എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ പ്രദേശങ്ങളിലും എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഒരു പര്യടന പരിപാടി അവർ തയ്യാറാക്കി. ഈ പരിപാടി തയ്യാറാക്കിയതിനാണ് ഞാൻ അവരെ അനുമോദിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടുള്ള പ്രചരണ പരിപാടിയിലല്ല. കാരണം ജെബി മേത്തറുടെ സംഘടനാ പ്രവർത്തനങ്ങൾ മുഴുവൻ കാണാൻ എനിക്ക് അവസരമുണ്ടായിട്ടില്ലെങ്കിലും അവരുടെ കുടുംബം പാർട്ടിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു കുടുംബമാണ് ജെബിയുടേത് എന്ന് അനുഭവത്തിൽ നിന്ന്, വ്യക്തിപരമായ ബന്ധത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി ഒരു കുടുംബ സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ അവരെ സ്വാഗതം ചെയ്യുകയാണ്.
ഈ ജാഥയ്ക്കൊരു വലിയ ലക്ഷ്യമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സാധാ പ്രവർത്തകർ മത്സരത്തിനിറങ്ങുമ്പോൾ അവിടെ മഹിളാ കോൺഗ്രസിനെ ശക്തമാക്കുക എന്നുള്ളതാണ് സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം. മഹിളാ കോൺഗ്രസിന്റെ ഏറെ പ്രിയങ്കരിയായ യൂത്ത് കോൺഗ്രസിന്റെ, ഞാനൊക്കെ കെ എസ് യുവിലൂടെ കടന്നു വരുമ്പോൾ P C Vishwanath M L എയുടെ കമ്മിറ്റിയിൽ ഞങ്ങൾക്കൊക്കെ നല്ല ക്യാമ്പുകളും സെമിനാറുകളും ഒക്കെ എങ്ങനെ സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞു തന്ന, പഠിപ്പിച്ചു തന്ന യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, പിന്നീട് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി, ആലുവ നഗരസഭയിൽ ഇരുപത്തിരണ്ടാം ഡിവിഷനിൽ മൂന്ന് തവണ മത്സരിച്ച് കൗൺസിലറായി, ആലുവ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണായി, കേരളത്തിൽ നിന്നുള്ള വനിതാ എം പി ആയി, രാജ്യസഭാംഗമായി, മഹിളാ കോൺഗ്രസിന് കരുത്തോടുകൂടി നേതൃത്വം കൊടുക്കുന്ന അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മഹിളകൾക്ക് ഊർജം പകർന്നുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഈ chelakkara യിലേക്ക് എത്തി നിൽക്കുന്നത്.
ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ അമ്മമാരും ഇന്ന് ഈ ഗവൺമെന്റിനെതിരെ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെ, അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത ഈ മുഖ്യമന്ത്രിക്കെതിരെ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഈ സർക്കാരിനെതിരെ, പാവപ്പെട്ടവന് വേണ്ടി ആ ജീവിതം സുഗമമാക്കാൻ വേണ്ടി, ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ വേണ്ടി ഒന്നും ചെയ്യാത്ത ഈ എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ് മഹിളാ കോൺഗ്രസ് വിരൽ ചൂണ്ടുന്നത്. നമ്മൾ ജനുവരി നാലാം തീയതി വിരൽ ചൂണ്ടി തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ കാണുന്നത് സമസ്ത ജനവിഭാഗങ്ങളും ആശാവർക്കർമാരുടെ സമരം നമ്മുടെ മുന്നിലുണ്ട്. ആ പാവപ്പെട്ടവർ ജീവിത സമരം നടത്തുമ്പോൾ അവർക്ക് വേണ്ടി അവർക്കൊരാശ്വാസം പകരാൻ പോലും ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം കേരള ജനത മനസ്സിലാക്കിയിരിക്കുകയാണ്. അമ്മമാർക്ക് മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യം. പൊന്നുമക്കളെ കോളേജുകളിലേക്ക് പറഞ്ഞുവിട്ടാൽ ഒന്നല്ലെങ്കിൽ സിദ്ധാർത്ഥന്റെ അവസ്ഥ, അല്ലെങ്കിൽ കോട്ടയം നഴ്സിംഗ് കോളേജിലെ ആ വിദ്യാർത്ഥി നേരിടേണ്ടി വന്ന ക്രൂരമായ റാഗിങ്ങിന്റെ അവസ്ഥ, അതല്ല എങ്കിൽ കേരളത്തെ മയക്കുമരുന്നിന്റെ കേന്ദ്രമാക്കി മാറ്റുമ്പോൾ ഒന്നും ചെയ്യാത്ത, അതൊന്നും പിടിച്ചു നിർത്താൻ വേണ്ടി ഒന്നും ചെയ്യാത്ത ഈ ഗവൺമെന്റിനെതിരെയാണ് പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ വിരൽ ചൂണ്ടുന്നത്.
Chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സ്വീകരണ സമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി കെ നിർമ്മല അധ്യക്ഷത വഹിച്ചു. മുൻ M P Ramya Haridas, block Congress committee president T Gopalakrishnan, Mahila Congress ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബീന സന്തോഷ്, കോൺഗ്രസ് നേതാക്കളായ A Prasad, M P Vincent, E Venugopala Menon, T M Krishnan, T A Radhakrishnan, Vinod Panthaladi, Geetha Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വാദ്യകലാകാരന്മാരായ കിഷോർ, മിഥുല തുടങ്ങിയവരെ ആദരിച്ചു. Right vision news, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.